Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ നിങ്ങളിത് കാണുന്ന സമയത്ത് എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ആ വ്യക്തി എന്ത് ഇൻറ്റൻഷനിലാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നിൽക്കുന്നത്? ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം പറയുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ മനസ്സിലോർക്കുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. Dear archangels, Archangel Chamuel, എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? യെസ്, അതായത് you are lovable. Divine നിങ്ങളോട് പറയാണ്, നിങ്ങൾ സ്നേഹത്തിന് അർഹരാണ്, നിങ്ങൾ സ്നേഹിക്കപ്പെടേണ്ടവരാണ്, നിങ്ങളുടെ സ്നേഹം സാധ്യമാകുക തന്നെ ചെയ്യും, നിങ്ങൾ സ്നേഹിക്കപ്പെടും എന്നുള്ള ഒരു ഉറപ്പാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. എത്ര നല്ല റീഡിംഗ് ആയിരുന്നു ഇന്നത്തേത്. കാരണം നിങ്ങൾ സ്നേഹം ഡിസർവ് ചെയ്യുന്ന ആൾക്കാരാണ്, അത്ര ചെറിയ ആൾക്കാരൊന്നുമല്ല. അത് ഡിവൈൻ മനസ്സിലാക്കുകയാണ്. ഇവിടെ time apart from your partner is on the horizon. അതായത് നിങ്ങൾക്കൊരു സെപ്പറേഷൻ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ സെപ്പറേറ്റഡ് ആയിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം ഇപ്പോൾ ഉള്ളത്. ആ വ്യക്തി സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ ഏറെ വേദനയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഏറെ പെയിൻഫുൾ സിറ്റുവേഷൻ ആയിരിക്കാം ഇപ്പോൾ ഉണ്ടാവുന്നത്. ഇത് കാണുമ്പോഴും നിങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരിക്കാം. കാരണം നിങ്ങൾ ഒരുപാട് സ്നേഹം ഡിസർവ് ചെയ്തിട്ടുണ്ട്, അവർ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു സ്നേഹം ഒരു പക്ഷേ തിരിച്ച് കിട്ടിയിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ വേറൊരു കാര്യം ഡിവൈൻ വെളിപ്പെടുത്താണ്, deception. Someone is wearing a false self mask in this relationship. നിങ്ങളുടെ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ, നിങ്ങളാവാൻ സാധ്യതയില്ല, നിങ്ങളുടെ പേഴ്സൺ ഒരു കള്ളത്തരം കാണിച്ചിട്ടുണ്ട് നിങ്ങളോട്, അല്ലെങ്കിൽ അവർ വേറൊരു ഫേസ് മാസ്ക് ധരിച്ചിട്ടുണ്ട്. അവരുടെ യഥാർത്ഥ ഫീലിങ്സ് അവർ നിങ്ങളുടെ അടുത്ത് കാണിച്ചിട്ടുണ്ടാവില്ല. അത് നന്മയായിട്ട് തിന്മയായിട്ട് നമുക്ക് എടുക്കാം. ഒന്നുകിൽ കള്ളത്തരം കാണിച്ച് സ്നേഹിച്ചു, എന്നിട്ട് നിങ്ങളെ പറ്റിച്ചു പോയി എന്നുള്ളത്, അല്ലെങ്കിൽ അവരുടെ യഥാർത്ഥത്തിലുള്ള ഫീലിങ്സ് നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്തു. നിങ്ങളുടെ ആ ഒരു അവസ്ഥ വെച്ചിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുക. അതായത് എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് അവർ ഹൈഡ് ചെയ്തിട്ടുണ്ട് മനഃപൂർവ്വം എന്നുള്ളതാണ്. ഇവിടെ ടെൻ ഓഫ് സ്പേഡ് എന്ന് പറയുന്ന കാർഡ് കിട്ടുമ്പോൾ അവരിപ്പോൾ നന്നായിട്ട് വേദനിക്കുന്നൊരു സിറ്റുവേഷനിലാണ്. കാരണം പത്ത് വാള് നമ്മുടെ ആ ഒരു ദേഹത്തേക്ക് വീണു പോയിട്ടുള്ള ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അല്ലെങ്കിൽ വീഴാൻ പോകുന്നു എന്ന് അറിയുന്ന ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കി. അത്രമാത്രം പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ അവർ കടന്നു പോവുകയാണ്. കാരണം അവർക്ക് മനസ്സിലായി അവരും ചതിക്കപ്പെട്ടു എന്നുള്ളത്. ആ ഒരു സിറ്റുവേഷനാണുള്ളത്. നിങ്ങളെ ചതിച്ചതിന് പകരം അവരും ചതിക്കപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊന്നും അത്രയ്ക്ക് ഭംഗിയായിട്ടൊന്നും നടന്നില്ല. വളരെ മോശമായിട്ടുള്ള സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. വളരെ ദയനീയമായിട്ടുള്ള സിറ്റുവേഷൻസിലൂടെ കടന്നു പോവുകയാണ്. എന്നിട്ട് ഇപ്പോൾ ഒരു കപ്പ് പിടിച്ചിട്ട് ഇരിക്കുകയാണ് നിങ്ങളെ നോക്കിയിട്ട്. സ്നേഹം നിങ്ങൾക്ക് തരണമെന്ന് വിചാരിച്ചിട്ട് അവർ നിൽക്കുകയാണ്. അവരുടെ മനസ്സിനുള്ളിൽ ഇപ്പം നിങ്ങളോടുള്ള സ്നേഹമാണ്. അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ആ ഒരു സ്നേഹം നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. മുഴുവൻ സ്നേഹവും, കുറച്ച് സ്നേഹമല്ല, മുഴുവൻ സ്നേഹം. ഇപ്പം നിങ്ങളുടെ മാനസികാവസ്ഥ അവർക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം അവരിപ്പോൾ ആ ഒരു മാനസികാവസ്ഥയിലാണ്. അവരെന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുള്ളത്, ഇപ്പോൾ അതൊന്നും അവരുടെ കൂടെ ഇല്ല. തിരികെ ഇപ്പോൾ നിങ്ങളുടെ വേദന എന്തെന്ന് അവർക്കറിയാം. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് നല്ല വാല്യൂ തരുന്നുണ്ട്. മുമ്പ് അതുണ്ടായിരുന്നില്ല, ഇപ്പോൾ വലിയ വാല്യൂ ആണ് തരുന്നത്. കൂടുതലും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളെ അവഗണിച്ചിട്ടുള്ള സിറ്റുവേഷൻസ് ആണ് കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. അതായത് നിങ്ങളെ അവഗണിക്കുക മാത്രമല്ല, നിങ്ങളുടെ അടുത്ത് ഒരുപക്ഷെ സ്നേഹം ആക്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം, യഥാർത്ഥത്തിൽ സ്നേഹം ഉണ്ടായിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് അവർ നിങ്ങളെ വിട്ടിട്ട് പോയതായിരിക്കാം. ചിലപ്പോൾ ഒരുപാട് സ്നേഹം ഉണ്ടായിട്ടുണ്ടാവാം, പക്ഷേ പോകെ പോകെ അത് കുറഞ്ഞു വന്നു വേറൊരാൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വേറൊരു കാര്യം നേടാൻ വേണ്ടിയിട്ട് സ്നേഹം കുറഞ്ഞു കുറഞ്ഞു വന്നു. അതൊട്ടും ഇല്ലാതായിട്ടുള്ളൊരവസ്ഥയിലൂടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കടന്നു പോയപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സങ്കടം തോന്നിയിട്ടുണ്ടാവും, വേദന തോന്നിയിട്ടുണ്ടാവും, നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു വൈസ് കൺസിലർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നല്ല ബോധ്യം വന്നിട്ടുണ്ട്, ബോധം വന്നിട്ടുണ്ട്, ബോധ്യവും വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ കറക്റ്റ് കാര്യങ്ങളെല്ലാം പിടികിട്ടിയിട്ടുണ്ട്. അതായത് ചതിക്കപ്പെട്ടു അല്ലെങ്കിൽ കുറച്ച് പ്രോബ്ലംസ് അവരുടെ ലൈഫിൽ വന്നു എന്നുള്ളത് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ചിലപ്പോൾ അത് കർമ്മയായിരിക്കാം എന്നവർ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് അവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇപ്പം നോക്കുന്നത്. അത് നിങ്ങളിലേക്ക് നോട്ടം ചെന്നെത്തിയത് അങ്ങനെ ഒരു സിറ്റുവേഷൻസിലൂടെ ഇവർ കടന്നു പോയപ്പോഴാണ്. അവർക്ക് ശരിക്കും ബോധ്യമായി ഇത് ഞാൻ ചെയ്തിട്ടുള്ള ആ ഒരു കാര്യം കൊണ്ട് എനിക്ക് സംഭവിച്ചിട്ടുള്ളതാണെന്ന് മനസ്സിലായിട്ടുണ്ട്. ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ നിങ്ങളെ ഒരുപാട് ചിരിച്ചുകൊണ്ട് നിങ്ങളെ ചതിച്ചിട്ട് അങ്ങ് പോയി, വളരെ സ്മാർട്ടായിട്ട്. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലായിട്ടുണ്ടാവില്ല. നിങ്ങൾ ആ ഒരു സമയത്ത് നിങ്ങൾ വളരെയധികം ദയനീയമായിട്ടുള്ളൊരവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. കാരണം നിങ്ങൾ ഒരുപാട് ഈ വ്യക്തിയെ വിശ്വസിക്കുകയും ഈ വ്യക്തിയെ എല്ലാ കാര്യത്തിലും ഡിപ്പെൻഡ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. അവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയില്ല. പക്ഷെ ഇപ്പോൾ അവർ നോക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു സെൽഫ് ലവ് ചെയ്ത് നിങ്ങൾ നല്ല രീതിയിൽ ചിരിച്ച് സന്തോഷിച്ച് നിൽക്കുന്നതായിട്ട് അവർക്ക് തോന്നുകയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് വളരെയധികം എനർജി കുറവുള്ള ഒരവസ്ഥയായിരിക്കാം. പക്ഷെ നിങ്ങൾ എനർജറ്റിക് ആയിട്ടാണ് ആ വ്യക്തി കാണുന്നത്. കാരണം നിങ്ങളുടെ മുഖത്തൊരു സന്തോഷമുള്ളതായിട്ട് കാണുന്നു. ചില പേര് യഥാർത്ഥത്തിൽ ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടാവും. അവർ വളരെയധികം എനർജറ്റിക് ആയിട്ട് അവരുടെ കാര്യങ്ങൾ നോക്കാനായിട്ട്, അതായത് നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവും. ചില പേര് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും, പുതിയ ജോബിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ടാവും, സെൽഫ് ലവ് ചെയ്യാൻ ആരംഭിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നിങ്ങൾ മാറിയിട്ടുണ്ട്. നിങ്ങൾ ജോബിൽ കോൺസെൻട്രേഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഡ്യൂട്ടി എന്താണോ അതിലേക്ക് നിങ്ങൾ കോൺസെൻട്രേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ നോക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു പോകുന്നു, അവരെ മൈൻഡ് ചെയ്യുന്നില്ല. അവരാണെങ്കിൽ വളരെയധികം മോശപ്പെട്ട സിറ്റുവേഷൻസിൽ ആയി പോവുകയും ചെയ്യും. അല്ലെങ്കിൽ നിങ്ങളിനി വളരെ എനർജി കുറവുള്ള ഒരവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എനർജറ്റിക് ആയിട്ടുള്ള ഒരവസ്ഥയിലേക്ക് പോകണം. നിങ്ങളെ പറ്റിച്ചിട്ട് പോയിട്ടുള്ള ഒരാൾക്കാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സമയം കളയരുത്. അതുപോലെ തന്നെ അൺഫോർച്ചുനേറ്റ്ലി ഈ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറയുന്നത് കുറച്ച് വഴക്കുകൾ ഉണ്ടാക്കുന്ന ഒരു പേഴ്സണാണ്. അതായത് എപ്പോഴും നിങ്ങളെ വഴക്ക് പറയുക, എപ്പോഴും നിങ്ങൾക്ക് വാല്യൂ തരാതിരിക്കുക, കുറ്റപ്പെടുത്തുക, അതുപോലത്തെ ഒരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ ഈ വ്യക്തിക്ക് കുറച്ച് അഡിക്ഷൻസ് ഉണ്ടായിരിക്കാം. എപ്പോഴും നിങ്ങളെ വില കുറഞ്ഞ് കാണുന്ന ഒരു അവസ്ഥയുണ്ടായിരിക്കാം. ചിലപ്പോൾ ചീത്ത വാക്കുകൾ ഈ വ്യക്തി പറയുന്നുണ്ടായിരിക്കാം നിങ്ങളെ. അപ്പോൾ അതുപോലത്തെ സിറ്റുവേഷൻസ് ചിലപ്പോൾ നിങ്ങൾ നേരിട്ടിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഈ വ്യക്തിയിൽ നിന്നും മാറിയിട്ടുള്ളത്. പക്ഷേ ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, ഈ രണ്ടു പേരും ട്വിൻ ഫ്ലെയിം ജേണിയാണെന്നുള്ളതാണ്. കാരണം ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് നമുക്ക് ആദ്യം കിട്ടിയിട്ടത് കിങ് ഓഫ് കപ്സ് ആണ്. കാരണം ഇവർ രണ്ടുപേരും ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങളും ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ സെൽഫ് ലവ് ചെയ്ത് മാറി എന്ന് പറഞ്ഞാലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവരുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. രണ്ടുപേരും ഒരേപോലത്തെ ആൾക്കാരാണ്, ഒരേപോലത്തെ എനർജി. പെട്ടെന്ന് തന്നെ മനസ്സിൽ വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരുപാട് ചീത്ത പറയുകയും അതുപോലെ തന്നെ ഒരുപാട് സ്നേഹിക്കുകയും ചെയ്യുന്ന രണ്ടാൾക്കാർ. ട്വിൻ ഫ്ലെയിം ജേണിയാണ്. King of cups and queen of cups, ഒരേ എനർജിയിൽ നിൽക്കുന്ന രണ്ട് പേര്. അപ്പോൾ അവിടെ എന്തായാലും അവർ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള അതേ സ്നേഹം തരാനായിട്ട് ഈ വ്യക്തിയെ ഒരുക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ ഫ്യൂച്ചറിൽ ഒരുപക്ഷെ അവർക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കി അവർ ആ യെസ് ഈ ഒരു കാര്യത്തിൽ ഈ ഒരു സ്നേഹം നിലനിൽക്കും. കാരണം ഇവിടെ ക്യൂൻ ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ അവർ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് കറക്റ്റ് ഡിസിഷനായിട്ട് ഇനി എടുക്കുക. കാരണം അവർക്ക് മനസ്സിലായിട്ടുണ്ട് ചില കാര്യങ്ങൾ, ആരാണ് തെറ്റ് ആരാണ് ശരി എന്നൊക്കെ മനസ്സിലാക്കി അവർ നിങ്ങളിലേക്ക് തിരികെ വരും, ഉറപ്പായിട്ടും വരും. ഉടനെ തന്നെ നിങ്ങൾക്കൊരു കോണ്ടാക്റ്റ് വരും. കാരണം നിങ്ങളൊരു ക്യൂൻ ഓഫ് വാൻസ് എന്ന് പറയുന്ന എനർജിയിൽ തന്നെയാണ് നിങ്ങൾ നിൽക്കുന്നത്. കാരണം നിങ്ങൾ ബ്യൂട്ടിഫുള്ളാണ്, ഹാൻസമാണ്, കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പെട്ടെന്ന് സാധിക്കും, കാര്യങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് അത്രയ്ക്ക് പവർഫുള്ളാണ്, അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ മാറുകയാണ്. അവരെന്ത് പറഞ്ഞാലും അതിന് തക്കതായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനും അവരെ പറഞ്ഞ് മനസ്സിലാക്കാനും എല്ലാത്തിനും അത്രയ്ക്ക് പവർഫുള്ളായിട്ടുള്ളൊരു പേഴ്സണായിട്ട് നിങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.
അല്ലെങ്കിൽ ഉടനെ തന്നെ ആ ഒരു കാലഘട്ടം നിങ്ങൾക്ക് ഒരുപാട് ലേണിങ്സ് തന്നുകൊണ്ട് നിങ്ങളെ ക്യൂൻ ഓഫ് വാൻസ് എന്ന് പറയുന്ന ആ ഒരു എനർജിയിലേക്ക് മാറ്റുന്നതാണ്. അതായത് മറ്റുള്ളവരുടെ മനസ്സ് റീഡ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഇനി എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതെന്ന് അറിയാൻ സാധിക്കും. കുറേ ഏറെ മോട്ടിവേഷൻസ് വീഡിയോസ് ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ഹീലിംഗ് നിങ്ങൾ വന്നിട്ടുണ്ടാവും. തീർച്ചയായിട്ടും ഒരുപാട് ഹീലിംഗ് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്ന് കാണിക്കുന്ന ഒരു റീഡിംഗ് ആണിത്. ഒരുപാട് മെത്തേഡ്സ് നിങ്ങൾക്ക് കിട്ടും. യൂണിവേഴ്സ് തന്നെ നിങ്ങളിലേക്ക് കൊണ്ടുത്തരും നിങ്ങൾ ഹീലാവാൻ വേണ്ടിയിട്ട്. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് വളരെയധികം ഹീലിംഗ് പ്രോസസ്സിലൂടെ നിങ്ങൾ കടന്നു പോകും. ചില പേരെങ്കിലും ഇപ്പോൾ അതിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. സെവൻ ചക്ര മാനിഫെസ്റ്റേഷൻസ് അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതെല്ലാം ഡിവൈൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങളെ ഹീലായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ ഹീലാക്കി നിങ്ങളുടെ കൈകളിലേക്ക് തരും. യെസ്, ഇവിടെ ഫോർത്ത് ചക്ര ആർക്കേഞ്ചൽ റാഫേൽ. യെസ്, ഹീലിങ്ങിൻ്റെ എന്താണ് ആർക്കേഞ്ചലാണ് ആർക്കേഞ്ചൽ റാഫേൽ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഹീലിംഗ് വരുവാണ്. ചിലർ ഹീലിങ്ങിലൂടെ കടന്നു പോകുന്നു, ചില പേർക്ക് ഹീലിംഗ് പ്രോസസ്സ് വരാൻ പോകുന്നു എന്ന് കാണിക്കുന്ന ഒരു റീഡിംഗ് ആണിത്. അപ്പോൾ തീർച്ചയായിട്ടും ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോൾ കുറേ വേദനകൾ ഉണ്ടാവാം. കുറേയേറെ ഹീലാവുമ്പോൾ, ഒരു മുറിവ് ഹീലാവുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, വേദനകളുണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് വളരെ നല്ല നല്ല മാറ്റങ്ങൾ, നല്ലൊരു ജീവിതമൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ പോവാണ്. അടുത്ത card healer of the ages. അതായത് നിങ്ങൾക്ക് ചില കാലഘട്ടങ്ങളിൽ ദൈവം നൽകുന്ന, യൂണിവേഴ്സ് നൽകുന്ന ആ ഒരു ഹീലിംഗ് ആണ്. അതിന് കാരണക്കാരനായിട്ടുള്ള അല്ലെങ്കിൽ കാരണക്കാരിയായിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് പറയുന്നത് നിങ്ങളുടെ പാർട്ട്ണറാണ്. ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത് ചില കാര്യങ്ങൾ നിങ്ങളെയും ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോകും. അതുപോലെ തന്നെ ഇവിടെ പറയുന്നുണ്ട്, നിങ്ങളുടെ റിഫ്ലക്ഷനാണ് ആ ഒരു പേഴ്സൺ, മിറർ റിഫ്ലക്ഷനാണ് ആ പേഴ്സൺ, ട്വിൻ ഫ്ലെയിം ചെയിനിങ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത് പരസ്പരം ഹീൽ ചെയ്ത് റിലേഷൻഷിപ്പിനെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ person name S W E T D എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഒ എന്ന് കിട്ടിയിട്ടുണ്ട്, എച്ച് എന്നാണ് കിട്ടിയിട്ടുള്ളത്, ക്യു എന്ന് കിട്ടിയിട്ടുണ്ട്, വൈ എന്ന് കിട്ടിയിട്ടുണ്ട്, ജെ എന്നാണ് കിട്ടിയിട്ടുള്ളത്, എൽ എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പോൾ എല്ലാം നല്ലതിനാണെന്ന് തന്നെ വിചാരിക്കുക. ഇനി നമുക്ക് ക്ലൂസ് എടുക്കുമ്പോൾ ഇവിടെ ബാൾ ഹെഡഡ്, കുറച്ച് കഷണ്ടിയുള്ള പേഴ്സൺ ആയിരിക്കുമെന്ന്. ബിഗ് ഐസ്, നിങ്ങളുടെ വ്യക്തിയുടെയോ നല്ല കണ്ണുകളായിരിക്കാം. അതുപോലെ തന്നെ യെല്ലോ ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആയിരിക്കും. പാരൻസ് അഗേൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവാം. ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടെങ്കിൽ ഏത് ഏഞ്ചൽ നമ്പർ ആണെങ്കിലും നിങ്ങൾക്ക് റീസണേറ്റ് ആണ്. സിസ്റ്റർ എന്ന് കിട്ടിയിട്ടുണ്ട്. റിലീജിയൻ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസിൽ ഉണ്ടാവാം. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐ ഉണ്ടായിരിക്കാം.
അഡിക്ഷൻ ഉണ്ട്. ആ വ്യക്തിക്ക് എന്തെങ്കിലും അഡിക്ഷൻ കാണും, അല്ലെങ്കിൽ നിങ്ങളിൽ അഡിക്റ്റ് ആയിരിക്കാം. ഡാർക്ക് കോംപ്ലക്ഷൻ, കുറച്ച് ഡാർക്ക് കോംപ്ലക്ഷൻ ആയിരിക്കാം. സ്മോൾ ഐസ്, നല്ല ചെറിയ കണ്ണുകളായിരിക്കാം. Round face, Aquarius, Sagittarius, Libra, നിങ്ങൾ ലിബ്രയോ അങ്ങനെ ആയിരിക്കാം, ലിയോ ആയിരിക്കാം. തേർട്ടീൻ എന്ന് പറയുന്ന നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ട്വൻറ്റി ഫോർ ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. സെവൻറ്റീൻ ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. ട്വൻറ്റി നയൻ ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. ഫോർട്ടി ഫോർ എന്ന് കിട്ടിയിട്ടുണ്ട്. ട്രിപ്പിൾ എയ്റ്റ്, ട്രിപ്പിൾ വൺ. അപ്പോൾ ഇത് ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ ഏറെ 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 റീസണേറ്റ് ആണ്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഏഞ്ചൽ നമ്പർ ഇങ്ങനെ കിട്ടുന്നത്. അപ്പോൾ ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. കാസർഗോഡ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. Pathanamthitta, out of state Kollam and Idukki. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. തൃശ്ശൂർ എന്നുകൂടി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ എടുക്കാം. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. അപ്പോൾ ഏഞ്ചൽ നിങ്ങളോട് എന്ത് പറയാനാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഏഞ്ചൽ മെസ്സേജസ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സ് നൽകുന്ന ഏഞ്ചൽ മെസ്സേജസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. Dear archangels, if you believe, നിങ്ങൾ വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നടക്കും. അപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊരു കാർഡ് കിട്ടിയിട്ടുള്ളത് റിമെയിൻ പോസിറ്റീവ് എന്നുള്ളത്. നെഗറ്റീവായിട്ട് ചിന്തിക്കുകയേ വേണ്ട, പോസിറ്റീവായിട്ടിരിക്കുക. Peaceful resolution. അപ്പോൾ നിങ്ങൾക്ക് സമാധാനപരമായിട്ടുള്ളൊരു മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ എന്തായാലും ഉണ്ടാവും. ഹീലിംഗ് പ്രോസസ്സിലൂടെയൊക്കെ കടന്നു പോവുകയാണിപ്പോൾ. അതൊക്കെ കഴിയുമ്പോൾ വളരെ സമാധാനം നിങ്ങൾക്ക് തോന്നും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് കൂടി നിങ്ങൾക്ക് റീസണേറ്റ് ആവത്തുള്ളൂ. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ എല്ലാവരും അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.